ബി ജെ പി രണ്ടായിരത്തി പതിനാലിൽ മോദിയുടെ നേതൃത്വത്തിൽ അധികാരത്തിലെത്തിയതിനു പിന്നാലെ പല സിനിമാ താരങ്ങളും ബി ജെ പിക്കാരായിട്ടുണ്ട്. അക്കൂട്ടത്തിലെ പ്രധാനിയാണ് കങ്കണ. ബി ജെ പിയെയും മോദിയെയും പുകഴ്ത്തി പത്ത് വർഷം മുമ്പ് രംഗത്ത് വന്ന കങ്കണ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എം പി ആയി പാർലമെന്റിലുണ്ട്. പ്രസംഗിക്കാൻ മൈക്ക് കയ്യിലെടുത്താൽ മണ്ടത്തരങ്ങൾ മാത്രമാണ് കങ്കണയിൽ നിന്നും ഉണ്ടാവുക. അതാണ് അവരുടെ പ്രവർത്തനങ്ങളുടെ മഹത്വമെന്ന് നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്യും. ഹിമാചൽ പ്രദേശിൽ ഉടലെടുത്ത ബി ജെ പി അനുകൂല തരംഗത്തിന്റെ ആനുകൂല്യം മുതലാക്കിയാണ് കങ്കണ ജയിച്ചു കയറിയത്. എം പി ആകുന്നതിന് മുമ്പ് തന്നെ അഹങ്കാരത്തിന്റെ മൂർത്തിഭാവമായിരുന്ന കങ്കണ പിന്നെ ഒരു തെരഞ്ഞെടുപ്പിൽ ജയിക്കുക കൂടി ചെയ്തതോടെ അത് ഇരട്ടിയായി എന്നും പറയാം. തലതിരിഞ്ഞ പരിഷ്കാരങ്ങൾ തന്റെ ഓഫീസിൽ അവതരിപ്പിച്ച് വോട്ടർമാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയ കങ്കണയെ വിമർശിച്ച് കോൺഗ്രസ് അടക്കം രംഗത്ത് വന്നിരുന്നു. ഏറ്റവും ഒടുവിലായി മറ്റൊരു പണിയും കങ്കണയെ തേടി വന്നിരിക്കുകയാണ്. മണ്ഡി ലോക്സഭാ മണ്ഡലത്തിൽ നടന്ന തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജി കോടതി ഫയലിൽ സ്വീകരിച്ചതോടെ കങ്കണയുടെ കാര്യത്തിൽ തീരുമാനമായിരിക്കുകയാണ്. ഹിമാചൽ പ്രദേശ് ഹൈക്കോടതിയാണ് കേസ് നിലനിൽക്കുമെന്ന് കാണിച്ച് കങ്കണക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നത്. മണ്ഡി മണ്ഡലത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശ പത്രിക നൽകിയിരുന്ന കിന്നൗർ സ്വദേശിയായ ലായക് റാം നേഗിയുടെ ഹർജിയിലാണ് ജസ്റ്റിസ് ജ്യോത്സ്ന റേവൽ ദുവ കങ്കണക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിനകം മറുപടി നൽകണമെന്നും കോടതി നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. മണ്ഡിയിൽ നിന്നും മത്സരിക്കുന്നതിനുള്ള തന്റെ നാമനിർദ്ദേശ പത്രിക റിട്ടേണിംഗ് ഓഫീസർ അന്യായമായി നിരസിച്ചതായി ഹർജിക്കാരനായ ലായക് റാം നേഗി ഹർജിയിൽ ആരോപിക്കുന്നുണ്ട്. നേരത്തെ വനം വകുപ്പിലെ സർക്കാർ ജീവനക്കാരനായിരുന്നു നേഗി. സർവീസിൽ നിന്നും സ്വമേധയാ വിരമിച്ച താൻ നാമനിർദ്ദേശത്തിനോടൊപ്പം ഡിപ്പാർട്ട്മെന്റിൽ നിന്നും കുടിശ്ശിക ഇല്ല എന്ന സർട്ടിഫിക്കറ്റും ഹാജരാക്കിയിട്ടുണ്ടെന്നും നേഗി പറഞ്ഞിരുന്നു. വൈദ്യുതി, ജലം, ടെലിഫോൺ വകുപ്പിൽ നിന്നും കുടിശ്ശിക ഇല്ല എന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ ആവശ്യപ്പെട്ട് ഒരു ദിവസത്തിനുള്ളിൽ തന്റെ നാമനിർദ്ദേശം നിരസിച്ചതായി നേഗി ആരോപിക്കുന്നുണ്ട്. മെയ് പതിനാലിന് നേഗി തെരഞ്ഞെടുപ്പ് പത്രിക സമർപ്പിക്കുകയും ആവശ്യമായ മറ്റ് എല്ലാ രേഖകളും മെയ് പതിനഞ്ചിന് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ റിട്ടേണിംഗ് ഓഫീസർ അവ സ്വീകരിച്ചില്ലെന്ന ഗുരുതരമായ ആരോപണം വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്യുന്നുണ്ട്. പത്രികകൾ സ്വീകരിച്ചിരുന്നുവെങ്കിൽ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാമായിരുന്നുവെന്നും അതിനാൽ തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മണ്ഡി ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥി കങ്കണ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ വിക്രമാദിത്യ സിംഗിനെതിരെ എഴുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. ഒരുപക്ഷെ നേഗി മത്സരിച്ചിരുന്നുവെങ്കിൽ കങ്കണയുടെ നില പരിങ്ങലിലാകുമായിരുന്നുവെന്നും പറയേണ്ടി വരും. ഇത് ചൂണ്ടിക്കാണിച്ച് നൽകിയ ഹർജി കോടതി ഫയലിൽ സ്വീകരിച്ചതോടെ വിജയം റദ്ദാക്കുവാൻ വരെ സാധ്യതയുണ്ടെന്ന് നിയമവിദഗ്ധർ പറയുന്നുമുണ്ട്.